ആടിനെ വാങ്ങാനായി സ്വരൂപിച്ച സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് വീട്ടമ്മ. ആടിനെ പിന്നെയും വാങ്ങാം, ഇപ്പോൾ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുകയാണ് വേണ്ടതെന്ന് ആയിഷുമ്മ പറഞ്ഞു.
തച്ചനാട്ടുകര കിഴക്കുംപുറം കാരാട് തിട്ടുമ്മൽ 63 വയസ്സുള്ള ആയിഷ ആടിനെ വാങ്ങാനായി കഴിഞ്ഞ 2 വർഷമായി സ്വരൂപിച്ച സമ്പാദ്യമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന തോന്നലാണ് സമ്പാദ്യം വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്നവർക്കായി നൽകാൻ കാരണമെന്ന് ആയിഷ പറയുന്നു.
പൈസ വയനാട്ടിലേക്ക് പാവങ്ങൾക്ക് കൊടുക്കുകയാണ്. ഞാൻ ആടിനെ മേടിക്കാൻ വേണ്ടി എടുത്ത് കൂട്ടിയതാണ്. അത് കൊടുക്കുകയാണ് പാവങ്ങൾക്ക്.
വർഷങ്ങളായി വീട്ടിൽ ആടുകൾ ഉണ്ടായിരുന്നതായും 2 വർഷം മുൻപ് ആടിനെ നായ കടിച്ചു കൊന്നതിൽ പിന്നെ ആടിനെ വാങ്ങിയിട്ടില്ലെന്നും തുടർന്നാണ് വാങ്ങാനുള്ള ആഗ്രഹവുമായി കിട്ടിയ ചില്ലറ പൈസകൾ സ്വരൂപിച്ചു വെക്കാൻ തുടങ്ങിയതെന്നും പൊതുപ്രവർത്തകനായ മകൻ റഷീദ് കിഴക്കുംപുറം പറഞ്ഞു.
വാർത്താ മാധ്യമങ്ങളിലൂടെ എന്റെ ഉമ്മ ഈ വിവരം അറിയുകയും ഈ വിവരം അറിഞ്ഞ സമയത്താണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് ഒരു ഘട്ടത്തിൽ പറയുകയുണ്ടായി. ഇത് കേട്ട ഉടനെ തന്നെ വർഷങ്ങളായി ഞാൻ ജോലി ചെയ്തു വരുന്ന സമയത്ത് എന്റെ കയ്യിലുണ്ടാവുന്ന ചില്ലറ പൈസ സ്വരൂപിച്ച് അത് ഒരു ഹുണ്ടിക പാത്രത്തിലെടുത്ത് വെക്കാറുണ്ട്. എന്നാൽ ഈ പണം ആട് വാങ്ങണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എടുത്തു മാറ്റി വെച്ചിരുന്നത്. ആട് പിന്നെയും വാങ്ങാം, ഇപ്പോൾ ഇത് അത്യാവശ്യം ചെയ്യേണ്ടത് ഈ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്തിക്കണമെന്ന് ഇന്നലെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറ്റം ചെയ്യുന്നത്.
വീട്ടിലെ ഹുണ്ടികപ്പെട്ടിയിൽ സ്വരൂപിച്ച 2000-ത്തിലധികം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. തച്ചനാട്ടുകര 1 വില്ലേജ് ഓഫീസർ ഗീത ഗോപാലനെ അറിയിച്ചതിനെ തുടർന്ന് അവർ വീട്ടിലെത്തി ആയിഷയിൽ നിന്നും പണം കൈപ്പറ്റി. CCN Chethallur.